പ്രസഞ്ജി നമസ്കാരം. ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, അദ്ദേഹത്തിന്റെ സുഹൃത്ത് എലോൺ മസ്ക്, ഇവർ തമ്മിലുള്ള ഈ ഇപ്പോൾ കാണുന്ന ഒരു വഴക്ക്, സൗഹൃദത്തിലെ വഴക്ക്, ഇതെന്തായി തീരും?
നമസ്കാരം. എന്തായി തീരുമെന്ന് ചോദിച്ചാ ഇപ്പൊ വഴക്കാ, മനസ്സിലായി. ഇപ്പൊ വഴക്കായിട്ട് നിൽക്കുക. അപ്പം ട്രംപിന് വലിയൊരു നഷ്ടം ഇപ്പൊ നമ്മൾ പരിശോധിക്കുമ്പോണ്ട്, നമുക്ക് അവസാനം പറയാം. അതായത് അറിയാമല്ലോ, എലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. അദ്ദേഹം ആഫ്രിക്കക്കാരനാണ്. 12-ാം വയസ്സിൽ അമേരിക്കയിൽ വന്നു, അവിടെ നിന്ന് വളർന്നു. അമേരിക്ക 12-ാം വയസ്സിൽ വരിക എന്ന് പറഞ്ഞാൽ പിന്നെ മൊത്തം അമേരിക്കയിലായിരുന്നു, അമേരിക്ക വളർന്നു. ഇപ്പൊ ലോകത്തെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന കോടീശ്വരൻ. അതായത് എല്ലാ ഓരോ ടെക്നോളജി, അപ്പൊ ബഹിരാകാശത്ത് ആളിനെ കൊണ്ടുപോകുന്നു, അല്ലെ മറ്റ് പല ടെക്നോളജികൾക്കും ആളില്ലാ വിമാനങ്ങൾ, അല്ലെങ്കിൽ സ്പേസിൽ ആളിനെ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ പല ടെക്നോളജീസ്, ആളില്ലാത്ത കാറുകൾ. അപ്പൊ ഇത് അതേ രീതിയിൽ വലിയ IQ ചിന്തിക്കുന്ന അല്ലെങ്കിൽ വലിയ റേഞ്ചിൽ ചിന്തിക്കുന്നതുമായിട്ട് ഉള്ള ആളും ആ തരത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളും അത്തരത്തിൽ ലോകത്തെ നമ്പർ 1 കോടീശ്വരൻ. കോടീശ്വരന് വേറെ പ്രത്യേകത, ഈ കോടീശ്വരൻ എന്ന് പറയുന്ന ആളുടെ ഒന്നാമത് നിൽക്കുന്ന കോടീശ്വരനിൽ നിന്ന് അദ്ദേഹത്തിന് പകുതി ആസ്തിയുള്ള രണ്ടാമത്തെ കോടീശ്വരൻ, ലോകത്തെ രണ്ടാമത്തെ കോടീശ്വരന്റെ ഇരട്ടി ആസ്തിയാണ് മസ്കിനുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ അത്ര വലിപ്പത്തിലുള്ള അതിനുവേണ്ടി പ്രായമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ ഇയാളാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റിസ്ക് എടുക്കുമ്പം ആലോചിക്കണം, രാഷ്ട്രീയക്കാരൻ റിസ്ക് എടുക്കുക എന്ന് പറയും. കാരണം ട്രംപിനെതിരെ ലോകം മൊത്തം നിന്നപ്പോൾ, മാധ്യമങ്ങൾ മൊത്തം നിന്നപ്പോൾ, എല്ലാ സംവിധാനങ്ങളും നിന്നപ്പോൾ ഇയാൾ ഇറങ്ങി 290 മില്യൺ ഡോളറോളം ചെലവാക്കി. ലോകത്തെ ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടി ഒരു ബിസിനസ്സുകാരൻ ഇതുവരെ ചെലവാക്കിയിട്ടുള്ളത് പൈസ ചെലവാക്കി റിസ്ക് എടുത്ത് ജയിക്കുമോ ജയിക്കത്തില്ലയോ എന്നുള്ള കാര്യം നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞല്ലേ പറയണം. ഇപ്പൊ എല്ലാവരും പറയുന്നു ജയിക്കത്തില്ല. അപ്പം ജയിപ്പിച്ചെടുക്കുന്നു. അതുവരെ അയാൾ പറഞ്ഞത് ഞാൻ ഡെമോക്രാറ്റുമല്ല റിപ്പബ്ലിക്കുമല്ല, ഞാൻ എന്നാൽ ഏറ്റവും കൂടുതൽ സമയം ഡെമോക്രാറ്റ് ആയിരുന്നു, എനിക്ക് ബിസിനസ്സുകാരനായതുകൊണ്ട് ഏറ്റവും എന്നാലും ഡെമോക്രാറ്റിനോടാണ് എനിക്ക് താല്പര്യം. പക്ഷെ ഇദ്ദേഹത്തെ വധിക്കാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില തീരുമാനങ്ങൾ അന്നെടുത്ത ഇലക്ഷന് മുമ്പ് എടുക്കുന്ന ചില തീരുമാനങ്ങളൊക്കെ ആ അമേരിക്കയ്ക്ക് ഉതകുന്നതാണെന്ന് കണ്ട് ഞാൻ സഹായിച്ചു, ജയിപ്പിച്ചു. അതിനുശേഷം അമേരിക്കയുടെ പൈസ ദുരുപയോഗം ചെയ്യുന്നതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു പോസ്റ്റ് ഉണ്ടാക്കി അതിന്റെ തലപ്പത്ത് അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്ന ആളാണ് മസ്ക്. ഇപ്പം പറയുന്നു, അല്ലെങ്കിൽ മസ്കിനെ ഒഴിവാക്കി പോകുന്നു, അല്ലെ മസ്ക് പറയുന്നു ഇയാളെ ഇമ്പീച്ച് ചെയ്യണം, മസ്ക് പറയുന്നു ഇയാൾ പെണ്ണുപിടിയനാണ്, മസ്ക് പറയുന്നു ഇയാളുടെ ആദ്യത്തെ ബഡ്ജറ്റ് തന്നെ ആഡംബരത്തിലുള്ള ബഡ്ജറ്റാണ്, അപ്പം ഇത് അമേരിക്കയെ തകർക്കും എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നു. അപ്പം കൊമ്പ് കോർത്തിരിക്കുകയാണ്, മസ്ക് വേണമെങ്കിൽ സൗത്ത് ആഫ്രിക്കയെ പൊക്കോണം, നിന്നെ ഞാൻ തീർത്തിരിക്കും എന്നുള്ള രീതിയിലേക്ക് പറയും. ട്രംപിന്റെ സ്വഭാവം അറിയാലോ, ട്രംപിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ യാതൊരു വീണ്ടും വിചാരവുമില്ല, തീർത്തിരിക്കും എന്ന് പറഞ്ഞാൽ തീർന്നിരിക്കും, അയാൾ തീർന്നാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരു നമ്മൾ പലപ്പോഴും പറയത്തില്ലേ വട്ടനാണോ പൊട്ടനാണോ എന്നൊക്കെയുള്ള രീതി നമുക്ക് തോന്നിക്കുന്ന രീതി. ഏതായാലും ഇപ്പം ഈ ഒരു വഴക്കോട് കൂടി നമ്മൾ വിചാരിക്കുന്നത് പോലെ ട്രംപിന് ബിസിനസ്സിനകത്ത് വലിയ പരാജയമാണ്. ട്രംപ് ഒരു പക്ഷേ ഇദ്ദേഹം അധികാരത്തിൽ വരുന്ന സമയത്ത് അയാളുടെ ആസ്തി ഏതാണ്ട് 435 കോടിയാണോ അല്ലെങ്കിൽ 480 കോടിയാണ് ബില്യൺ ഡോളർ ആയിരുന്നു. ഞാനത് 486 ബില്യൺ ഡോളറിലിരുന്നത് ഏതാണ്ട് 150 ബില്യൺ കുറഞ്ഞു. അതായത് ഈ ട്രംപ് വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ആസ്തിയും ഇപ്പൊ അദ്ദേഹത്തിന്റെ ആസ്തിയും കൂടെ നോക്കുമ്പോൾ 480 ബില്യണിൽ നിന്ന് 335 ബില്യൺ നിലവിലായപ്പം 150 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഈ പറയുന്നത് പോലെ ഇത്രയും സമയം കൊണ്ട്. ഒരുപക്ഷെ എത്ര നാളായി കാണും, ഒരു കൊല്ലം ആയിട്ടുണ്ടാവും, അത്രയും അല്ല ആയിട്ടില്ല, അല്ല ഒരു കൊല്ലം ആയിട്ട് ആ സമയം കൊണ്ട് ഇയാൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇയാളുടെ ടെസ്ല എന്ന് പറയുന്ന കമ്പനിയുടെ നഷ്ടം ഈ ട്രംപും ഒരു പക്ഷെ മസ്കും കൂടെ ആയപ്പോൾ തന്നെ 14% ഷെയർ താഴെ പോയി. ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയാണ് ടെസ്ല കമ്പനി. കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് ടെസ്ലയുടെ നഷ്ടം എന്ന് പറയുന്നത് 29%. അപ്പം കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ രാഷ്ട്രീയക്കാരനായതിന്റെ ഭാഗമായിട്ട് യൂറോപ്യൻ കൺട്രീസിൽ ഉൾപ്പെടെയുള്ളിടത്ത് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ സ്പേസിലേക്ക് BWD എന്ന് പറയുന്ന ഒരു ബാറ്ററി കമ്പനി ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ വളരെ പെട്ടെന്ന് വളർന്ന്, അറിയാമല്ലോ നമ്മുടെ റോഡിൽ കൂടെ പോകുന്നുണ്ടില്ലേ, നമ്മൾ വിദേശ വണ്ടി പോകുന്ന പോലെ വണ്ടി നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. BW ചൈനക്കാരുടെ കമ്പനി വണ്ടിയാ. ഭയങ്കര ഇന്ത്യയിലും ഉൾപ്പെടെ ലോകത്തുൾപ്പെടെ ഈ ടെസ്ലയ്ക്ക് ബദലായിട്ട് അമേരിക്ക കയറി ക്ലച്ച് പിടിച്ചേക്കുക. അപ്പം ഈ രീതിയിലേക്കെല്ലാം ഇയാള് വന്നു അമേരിക്കയുടെ ഭാഗമായി, അല്ലെങ്കിൽ ഈ ട്രംപിനെ കൊണ്ടുവന്നു. ഇപ്പം പരസ്പരം പോരായി അങ്ങോട്ട് ട്രംപിനെ ഇമ്പീച്ച് ചെയ്യണം. അതുപോലെ ഏറ്റവും വലിയൊരു ആരോപണം ഇപ്പൊ ട്രംപിനെതിരെ കൊണ്ടുവരുന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ഒരു കുട്ടി പിടുത്തക്കാരൻ, അതായത് കുട്ടികളെ പീഡിപ്പിക്കുന്ന ജിഫ്രി ഐൻസ്റ്റീൻ എന്ന് പറയുന്ന ആള് ഇയാളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവനായിരുന്നു. അല്ലെങ്കിൽ അയാളുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട്, ആ രീതിയിൽ ആരോപണം വന്നു, ഇയാളെ ഇമ്പീച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. മാത്രമല്ല, ഞാൻ ഇയാളുടെ അറിയാമല്ലോ, ഈ സ്പേസ് എക്സ് എന്ന് പറയുന്ന അറിയാം, നമ്മുടെ ഈ ബഹിരാകാശത്ത് ആളിനെ കൊണ്ടുവന്നു. സ്പേസ് എക്സിന് 40% ഷെയർ മസ്കിനുണ്ട്. അപ്പൊ ഈ മസ്ക് പറഞ്ഞു, ഞാൻ ഇതുപോലെ നാസ അല്ലെങ്കിൽ ബഹിരാകാശ സംവിധാനം അതിനകത്തൊക്കെ ഇവരുടെ സഹായമുണ്ട്, അതൊക്കെ ഞാൻ പിൻവലിച്ചു കളയെന്ന് പറഞ്ഞു. മസ്ക് പറഞ്ഞു, ട്രംപ് പറഞ്ഞു, ഇയാളെന്ത് പിൻവലിക്കുവോ, ഇത് ഏറ്റെടുക്കാനുള്ള അധികാരം എനിക്കുണ്ട്, ഗവൺമെന്റിനുണ്ട്. ട്രംപിനെ അറിയാമല്ലോ, വരണ്ടുപോയി എന്ന് പറഞ്ഞപ്പോഴത്തേന് അത്രയും ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരന് അവിടെ സ്വാധീനം ഇല്ലാതെ വരുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഈ ഷെയറുകൾ കുറയുന്നു. മാത്രവുമല്ല, ഈ ഗവൺമെന്റിന്റെ പിന്തുണ ഇല്ലെന്ന് കണ്ടപ്പോൾ അല്ലെ ട്രംപ് പറഞ്ഞു, ട്രംപിനെ ഇമ്പീച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ പോലെ ഇയാൾ പെണ്ണുപിടിയനാണെന്ന്, ഇയാൾ പെണ്ണുപിടിയനാണെന്ന് എപ്പോഴും പറയുന്നുണ്ട്. ഇയാൾ പെണ്ണുപിടിയൻ മാത്രമല്ല, കുട്ടികളെ പിടിക്കുന്നവന്റെ കൂടെയുള്ള ആളാ, അവിടുത്തെ ഏറ്റവും വലിയ അടുപ്പക്കാരനാ, ആ രീതിയിലൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാ രീതിയിലും അങ്ങോട്ട് കയറി പറഞ്ഞു, ഇങ്ങോട്ട് കയറി പറഞ്ഞു. ഏതായാലും ഇപ്പൊ നഷ്ടം വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മസ്ക് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ രണ്ടാമത്തെ കോടീശ്വരൻ ആയിട്ടുള്ള, ഒരുപക്ഷെ സുക്കൻബർഗ് ആണ് രണ്ടാമത്തെ കോടീശ്വരൻ. അയാളുടെ ആസ്തി എന്ന് പറയുന്നത് 240 ബില്യനേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആമസോൺ 228 ബില്യൺ, പിന്നെ ലാറി എൽസൺ 218 ബില്യൺ, അതിനുശേഷം നമ്മുടെ 16ാമത് മുകേഷ് അംബാനി, മുകേഷ് അംബാനിയുടെ ഏതാണ്ട് 109 ബില്യനേ ഉള്ളൂ. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, രണ്ടാമത്തെ കോടീശ്വരന്റെ ഇരട്ടിയോളം ആസ്തിയുള്ള ആളിന് ട്രംപുമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മൾ വിചാരിച്ചു, ഇയാൾ വിചാരിച്ചെന്താ, ട്രംപ് വന്നു പ്രസിഡന്റായി, ലോകത്തിന് എന്ത് നടത്തുന്നതിനും നമുക്കാവും, അല്ലെങ്കിൽ നമുക്ക് കൂട്ടുകൂടി അറിയാമല്ലോ, വലിയ വലിയ അമേരിക്കൻ പ്രസിഡന്റ് പോലൊരു പ്രസിഡന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അയാൾക്ക് ലോകത്തെവിടെ ബിസിനസ് ചെയ്യാനും പാടൊന്നുമില്ലല്ലോ. നമുക്കറിയത്തില്ല, നമ്മുടെ ഭാഗമായിട്ടിരിക്കുന്ന ചില ആൾക്കാരെയൊക്കെ ചേർത്തൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യും, അത് നമ്മുടെ ഭാഗം. അപ്പം അതൊക്കെ വിചാരിച്ചു വന്നാൽ ഇപ്പൊ ലോകത്ത് ഇയാളുടെ കൂടെ നിൽക്കുന്ന സെക്രട്ടറിമാരെന്നാണല്ലോ പറയുന്നത്, ഈ ഗവൺമെന്റ് സെക്രട്ടറിമാർ, നമ്മുടെ മന്ത്രിമാർക്ക് പോലെ. അപ്പൊ ഗവൺമെന്റ് സെക്രട്ടറിമാർ ഉൾപ്പെടെ ഉള്ളവർ ഇയാളുടെ ഒരു അധിനിവേശം, കാരണം നമ്മൾ കാണുന്ന പടമൊക്കെ ട്രംപിന്റെ പുറകെ കസേര പിടിച്ചോണ്ട് നിൽക്കുന്ന മസ്കിനെയാണല്ലോ നമ്മൾ അങ്ങോട്ട് കാണുന്നത്.
നമ്മൾ കാണുന്നത് അതെ.
അത്രയ്ക്ക് സ്വാധീനം. പിള്ളേര് മസ്കുവിന്റെ കൂടെ കിടന്ന് കളിക്കുന്നു, അയ്യോ മസ്കിന്റെ അല്ല ട്രംപിന്റെ കൂടെ കിടന്ന് കളിക്കുന്നു, താടിക്ക് പിടിക്കുന്നു, തോളെ കയറി ഇരിക്കുന്നു അമേരിക്കൻ പ്രസിഡന്റ്. ഇയാൾ അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ വരുന്ന എങ്ങനെയാ? മോനെ എടുത്ത് രണ്ട് കാലെടുത്ത് തോളെ. ഞാൻ ഈ ട്രംപിനും ഒരു വിലയില്ല, വൈറ്റ് ഹൗസിനും ഒരു വിലയില്ല, ആ രീതിയിലൊക്കെ മനസ്സിലായി നമ്മളൊക്കെ പാർക്കിൽ പോകുന്ന രീതിയിൽ. അപ്പൊ നമ്മൾ പറയും ഇയാൾ എന്തൊരു, അപ്പൊ ഈ രണ്ടുപേരും നമ്മളെ സൗഹൃദമായി പോയേക്കുന്നു. അപ്പം ഇയാളെ വലിയൊരു പെണ്ണുപിടിയനാക്കി, ഇയാളെ ഇംപീച്ച് ചെയ്യണമെന്നാക്കി. അന്നേരം പറഞ്ഞു, നീ നിന്റെ നാട്ടിൽ പൊക്കോണം, അമേരിക്ക നിന്റെ ഒരു കാര്യം ഇനി നടക്കത്തില്ല, നീ സൗത്ത് ആഫ്രിക്കക്കാരനെ നിന്നെ അവിടെ വെച്ചേക്കത്തില്ല, നിന്റെ മൊത്തം സാധനം പിടിച്ച് ഇവിടെ വെക്കും മര്യാദ. ഇയാൾ പറഞ്ഞു നാസയുടെ പ്രവർത്തനവും അല്ലെങ്കിൽ ഇയാൾക്ക് എല്ലാവരുമായിട്ടും ബന്ധമാണ്. ഇയാൾ ലോകത്തെ നമ്പർ 1 കോടീശ്വരനല്ലേ. ഇതിനു മുമ്പ് ബൈഡൻ ഉണ്ടായിരുന്നു, ബൈഡനുമായിട്ട് ബന്ധം എല്ലാവരുടെ അന്നും പ്രതിരോധ മേഖലയിലൊക്കെ ഇയാളുടെ ഭാഗമായിട്ടുണ്ടാണ് നാസ പ്രതിരോധ മേഖല ഒക്കെ. പിന്നെ വേറൊരു കാര്യം അറിയാലോ, നമ്മുടെ ഇന്ത്യ വന്നിട്ട് ടെസ്ല ഇവിടെ ടാക്സ് ഇല്ലാതെ കൊണ്ടുവരാൻ നോക്കി. അത് കഴിഞ്ഞിട്ട് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ സാറ്റലൈറ്റ് ഫോണുകൾക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ ഈ ഇന്റർനെറ്റ് ഇവിടെ കൊണ്ടുവരാൻ നോക്കി. നമ്മൾ പറഞ്ഞ അവിടെ നിന്നാട്ട് കാര്യം ഇവിടെ ജിയോ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നെറ്റ്വർക്ക് ഉണ്ട്. അതുപോലെ ടെസ്ലയുടെ കാര്യം പറഞ്ഞു ഇവിടെ ടാറ്റ ഉണ്ട്, മഹീന്ദ്ര ഉണ്ട്. ഇവരുടെ എല്ലാം കാര്യങ്ങൾക്ക് അവർക്ക് കുഴപ്പം വരാത്ത രീതിയിൽ കൊച്ചാണ്ട് ഇവിടെ വന്നാൽ മതി. അല്ലാതെ നമ്മുടെ ലവന്റെ കൂട്ടല്ലേ ഈ മറ്റേ നമ്മുടെ നേരത്തെ ഇരുന്ന നെഹ്റുവിന്റെ കുടുംബക്കാരൻ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുണ്ടല്ലോ, രാജ്യത്തെ ഒറ്റ കൊടുക്കുന്ന രീതിയിലൊക്കെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന് പുരോഗതിക്ക് ഉതകുന്ന രീതിയിൽ ആര് വന്നാലും അപ്പൊ നമ്മളിപ്പം അതിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ടെസ്ലയ്ക്കെല്ലാം മറ്റേ കമ്മ്യൂണിക്കേഷൻ അറിയാമല്ലോ, ഈ അതിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം നിബന്ധനയുണ്ട്. അതുപോലെ ഇയാൾ ഇവിടെ വന്നാൽ ഇയാളുടെ സ്വിച്ച് അവിടെ ആയിരുന്നു പണ്ട് വല്ല എല്ലാ രാജ്യത്തും. കാരണം ഇന്റർനെറ്റ് ഓഫ് ചെയ്യണമെങ്കിൽ അവിടെ പോകണം. അവൻ വിചാരിച്ച ഓഫ്, നമ്മൾ പറഞ്ഞ സ്വിച്ച് ഇവിടെ വെച്ചാൽ മതി, നമുക്കൂടെ ഓഫ് ചെയ്യാൻ പറ്റണം. മനസ്സിലായില്ലേ? ഇന്റർനെറ്റ് ഇപ്പൊ രണ്ട് സംസ്ഥാനത്തിൽ ഓഫ് ചെയ്യണമെങ്കിൽ നമുക്കൂടെ ഓഫ് ചെയ്യാൻ പറ്റണം. അപ്പൊ അതേ രീതിയിലേ ഇവിടെ അപ്പൊ അതേ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് വന്നതാ ഇയാളുടെ ബിസിനസ്സുകളെല്ലാം ഇവിടെ വന്നാൽ ഇത് വലിയ വിപണിയാണ് അയ്യപ്പദാസ്. നമ്മൾ ഈ പറയുന്ന ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിയ വിപണിയാ. വാങ്ങൽ ശേഷി ഭയങ്കരമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മൾ പറയുന്നത് കണ്ടാ കുറെയൊക്കെ അടിച്ചിരിക്കുന്ന ഇവന്റെ കോടികളാ ഉള്ളത് പല കക്ഷികളുടെയും കയ്യിൽ. നമ്മൾ വിചാരിക്കും എന്തെങ്കിലും ഒന്നുമില്ല. അപ്പൊ ആ രീതിയിലേക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. മാത്രമല്ല നമ്മളിപ്പം ആ രീതിയിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നേ ഒക്കത്തുള്ളൂ. ലോകത്തെന്തേലും കാര്യം നടക്കണമെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് തീരുമാനിക്കണം. ഇപ്പം ഇന്നലത്തെ IMFന്റെ ഒക്കെ റിപ്പോർട്ട് അനുസരിച്ച് ഇനി 5% ഉള്ളൂ പട്ടിണി കിടക്കുന്നത്. അല്ലെങ്കിൽ ലോകം 2050 ആകുമ്പോഴത്തേന് അമേരിക്കയിലുള്ളതിന്റെ കൂട്ട് 500 പ്രധാനപ്പെട്ട നഗരങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാവുമെന്നാ പറഞ്ഞത്. കാരണം വളർച്ച അത്ര പെട്ടെന്നാ. മനസ്സിലായിരുന്നു? ചൈന വളർന്നത് 25 കൊല്ലം 30 കൊല്ലം കൊണ്ടാണെങ്കിൽ ഇന്ത്യ വളരാൻ പോകുന്ന 10 കൊല്ലത്തിനകത്ത് 7 കൊല്ലത്തിനകത്ത് വളരും.
ഉം.
കാരണം ടെക്നോളജി അതുപോലാണല്ലോ.
ഉം. ഉം.
അപ്പൊ അതേ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഇപ്പം കാര്യങ്ങൾ നടക്കുന്നത് ഏതായാലും ഇവർ തമ്മിലുള്ള അടിയിൽ $150 ബില്യൺ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് അത് ഏത് രീതിയിൽ മസ്കിനെ ബാധിക്കുമെന്നോ ഏത് രീതിയിൽ അമേരിക്കയെ ബാധിക്കുമെന്നോ നമുക്കറിയത്തില്ല. ഏതായാലും അമേരിക്കയിലെയും ലോകത്തിലെയും നമ്പർ 1 ആയിട്ടുള്ള ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരനും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ മത്സരം തുടങ്ങിയിട്ടുണ്ട്, അടി തുടങ്ങിയിട്ടുണ്ട്, വാദപ്രതിവാദം തുടങ്ങിയിട്ടുണ്ട്, പരസ്പരം തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആര് തീരും എന്ന് നമുക്കുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ കാഴ്ച അനുസരിച്ച് മസ്ക് തീർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.